നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ എന്താണ് നാം ചെയ്യേണ്ടത്? തീർച്ചയായും ഇന്ന് നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിന്നും മെച്ചപ്പെട്ട ഒരു ജീവിതമാകും നാളെ നിങ്ങൾ ജീവിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ, നമ്മളുടെ ഒരു ദിവസം തുടങ്ങുന്നത് നമ്മൾ ഉറക്കം ഉണരുന്നതിൽ നിന്നാണ്, അല്ലേ? നാം ആദ്യം ആ ഉറക്കം ഉണരുന്ന സമയമാണ് നാം ക്രമപ്പെടുത്തേണ്ടത്. ബ്രഹ്മമുഹൂർത്തത്തിലാണ് നാം ഉറക്കമുണരേണ്ടത്, അതാണ് വിധി. ബ്രഹ്മമുഹൂർത്തം എന്നത് സൃഷ്ടിയുടെ മുഹൂർത്തമാണ്. അതായത് ആ സമയം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രകൃതിയുടെ സഹായമുണ്ടാകും. പുതിയതായ കാര്യങ്ങൾ കണ്ടെത്തുവാൻ അല്ലെങ്കിൽ എന്തിലും പുതിയ സാധ്യതകൾ കണ്ടെത്തുവാനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിൽ രൂപപ്പെട്ടു വരും. അങ്ങനെ സ്ഥിരമായി അദ്ദേഹത്തിന്റെ ഒരു ചിട്ടയായി മാറുകയാണ് ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുക എന്നത്. അപ്പോ ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം സ്വയം തയ്യാറാകുന്നത് ശുദ്ധീകരണത്തിനാണ്. ഈ ശുദ്ധീകരണം പൂർത്തിയാകണമെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ശുദ്ധീകരണം ഉൾപ്പെടെ നടക്കേണ്ടതുണ്ട്. ഇപ്പൊ ശരീരത്തിന്റെ ശുദ്ധീകരണം പൂർത്തിയാകണമെങ്കിൽ തന്നെ ആദ്യം നാം പ്രാഥമിക കർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ നാം കൃത്യമായി വ്യായാമം ചെയ്തിരിക്കണം. ഈ വ്യായാമം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ത്വക്കിനടിയിൽ നമ്മുടെ തലേ ദിവസം നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം, അതായത് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന് വേണ്ടി നമ്മുടെ സ്കിന്നിനടിയിൽ അത് ഡെപ്പോസിറ്റ് ആയിരിക്കും. അതായത് സ്കിന്നിനടിയിൽ ഉണ്ടാവും. ഈ സ്കിന്നിനടിയിലുള്ള ഈ മാലിന്യത്തെ പുറന്തള്ളേണ്ടത് വിയർപ്പിലൂടെയാണ്. അപ്പോൾ നാം ഒരു 10-20 മിനിറ്റ് നാം വ്യായാമം ചെയ്യണം. നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും അനങ്ങുന്ന രീതിയിൽ അത്തരത്തിൽ വേണം നാം ശരീരത്തിന് വ്യായാമം നൽകുന്നതിന് വേണ്ടി. ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിൽ ഉള്ള ഈ പറഞ്ഞ അടിഞ്ഞിരിക്കുന്ന ആ മാലിന്യങ്ങൾ വിയർപ്പിലൂടെ പുറന്തള്ളും. ഈ ഇങ്ങനെ വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മളുടെ എല്ലാ പേശികളും ബലപ്പെടും. അപ്പോൾ നമുക്ക് എന്നും ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാൻ ഇത് കാരണമായി തീരും.